കുഞ്ഞു ശരീരവും കുഞ്ഞു മനസ്സുമുള്ള കുഞ്ഞുങ്ങളുടെ കുഞ്ഞുണ്ണി മാഷ്. 1 മുതൽ 4 വരെ കുഞ്ഞുണ്ണി മാഷിന്റെ മലയാളത്തിലെ കഥകളും കവിതകളും പഠിപ്പിച്ചിരിക്കണം. അങ്ങനെ പഠിക്കുന്ന കുട്ടികൾ വലുതാകുമ്പോൾ ഏത് പ്രായത്തിലും malayalam malayalam ത്തിൽ സംസാരിക്കും. ഇല്ലെങ്കിൽ ഈ കുട്ടികൾ malayalam ഇംഗ്ലീഷിൽ സംസാരിക്കാനിടയുണ്ട്. കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥ, അതും ഒരു കുഞ്ഞ് ആത്മകഥ, വെറും 72 പേജുള്ള എന്നിലൂടെ. കുഞ്ഞുണ്ണി മാഷ് ഒരു മഹാത്മാവ് തന്നെയായിരുന്നു malayalam സാഹിത്യത്തിൽ. കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു സ്മാരകം അദ്ദേഹത്തിന്റെ ജന്മഗൃഹത്തിനടുത്ത് പണി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ സ്മാരകത്തിൽ MLA-മാർ വെയിറ്റിംഗ് ഷെഡുകളിൽ ചെലവ് ചെയ്ത കാശുകൾ എഴുതി വച്ചിരിക്കുന്നത് പോലെ ഇവിടെയും ചെലവാക്കിയ പണം എഴുതി വച്ചിട്ടുണ്ട്. അത് ഒട്ടും ഉചിതമായില്ല. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കുഞ്ഞുണ്ണി മാഷിന്റെ സ്മാരകം കുട്ടികളെ കാണാൻ കൊണ്ടുപോവുകയും വേണം. എല്ലാവർക്കും എന്റെ നന്ദി. എന്റെ ചാനൽ Shelly MF മറക്കരുത്. നിങ്ങൾ ലൈക്കും ചെയ്യണം, കമന്റും ചെയ്യണം, ഷെയറും ചെയ്യണം. എല്ലാവർക്കും എന്റെ ആശംസകൾ.